വൈബ് ചെയ്യാം അല്ല? ഏതെങ്കിലും രണ്ട് മൂന്ന് പാട്ട്, ഒരു ഒരു പാട്ട് പാടാം, ഒരു പാട്ട് പാടിക്കൂടാ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഒരു പാട്ട് പാടി നമുക്ക് ആ മൂഡ് ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഏതാണ് നിങ്ങ ചാറ്റ് പറ, ചാറ്റ് പറ, റിക്വസ്റ്റ് പറ. ഏതെങ്കിലും ഒരു സോങ് മൈൻഡിലുണ്ടെങ്കിൽ പറ, ചാറ്റ് പറ, നോക്കട്ടെ. ഷാ- ഷാഫിക്ക മുക്കം വരുമോ പ്ലീസ് ചോദിക്കുന്നുണ്ട്.
ആ എന്താ പറയാണ്ട് നമ്മളെവിടെയും വരൂലേ നമുക്ക്.
അതെ, ഇപ്പൊ അല്ല, ഇപ്പൊ പരിപാടികൾ കോളേജ് പരിപാടികളിൽ മൊത്തം ഷാഫിക്കാണ് കേട്ടോ, കാര്യം പറയാലോ. ഞാൻ പെട്ടെന്ന് നോക്കുമ്പോ റീൽസ് മൊത്തം ഷാഫിക്ക.
ആ, ഈ അടുത്ത് കണ്ടില്ല.
അതെ. ആം, ഫാത്തിമ, ആ ലൈല ലൈല ദിൽഹെ ഫാത്തിമ പറയും, ദിൽഹെ ഫാത്തിമ,
ബിൽഹെ.
ആ
ദിൽഹ ദിൽഹെ ഫാത്തിമ പാടിക്കൂടെ?
ഇതല്ലേ ഫാത്തിമ പാടാൻ നമുക്ക്
അതിന്റെ എങ്ങനെയാണ് കരോക്കെ ആണത്?
ട്രാക്ക് ഉണ്ടോ? ആ ഉണ്ടാവുമല്ലോ, യൂട്യൂബിൽ ഉണ്ടാവണം.
ഇതിൽ യൂട്യൂബിൽ കിട്ടൂലേ?
ഉണ്ടാവുമല്ലോ, ഇറക്കിയിട്ടില്ല.
അല്ല, അവർ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ മില്യൺസിൻ്റെ ടീമൊക്കെയാണ്.
ഉം, ഏതാ ഇതില് ഫസ്റ്റ് ആയിരിക്കൂലേ? ഇതായിരിക്കൂലേ?
അതായിരിക്കും.
ഇതായിരിക്കും.
Karaoke.
Okay guys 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 guys, അയ്യോ ഇതെന്താ add വരുന്നത്?
Actually, we were meant to be engineers.
One second, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ലൈല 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 എന്ന് തന്നെ എല്ലാവരും പറയുന്നത്. മൈക്ക് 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 ഉണ്ട്, മൈക്കുണ്ട് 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 മൈക്കുണ്ട്.
ആ മൈക്കുണ്ടല്ലോ, മൈക്കുണ്ട്, കേൾക്കുന്നില്ലേ?
മണ്ണും മഴയും മണ്ണും മഴയും ഓൾറെഡി പാടി, മണ്ണും മഴയിൽ ഇപ്പൊ പാടി നമ്മള്.
പാടിയില്ലേ? യെസ്.
അടുത്ത Laila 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 Laila. Okay ready. Okay.
അത് ആ ട്രാക്കിൽ തന്നെ ഇവർ പറയുന്ന Laila Laila മറ്റേതായിരിക്കും.
Welcome to the Al
അതാണെങ്കിൽ നേരത്തെ ട്രാക്കിലുണ്ട് നമ്മളെ.
ആണോ? അല്ല, ഇവര് ദിൽഹെ ഫാത്തിമ തന്നെയാണ് കൂടുതലും വരുന്നത്.
ആ അതിൻ്റെ അതിലെ ലൈല ലൈലാണോ അല്ലെങ്കിൽ നമ്മളെ ലൈലേ ലൈലേ ആ കൈസ കൈസ ആ സാധനമാണോ?
ഏ- ഏതാ കേസേ കേസേ ആണോ ചാറ്റ്?
കൈസേ കൈസേ.
ദിൽഹെ ഫാത്തിമ ആണോ കൈസേ കൈസേ ആണോ? പറ നോക്കട്ടെ. അല്ല, പോളറുണ്ട് ഇതിൽ വരും, ഇതിൽ വരും, ഇതിൽ വരും. ആ, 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 ആ. ഫാത്തിമ ഫാത്തിമ ഫാത്തിമ.
ആ എന്നാ അതന്നെ പ്ലേ ചെയ്തു.
ഓക്കെ, അപ്പൊ ഇതന്നെ.
on Page F M.
Okay ready.
Just a moment, connecting to Fatima.
Rajika
W എല്ലാവരും come on. W's.
അമ്മുന്റെ ഒപ്പന.
ഏയ്
दिल के अंदर तू है ना, सामने भी तू है ना, आंख में भी तू है फातिमा फातिमा। நெஞ்சுக்குள்ளே நீதான், கண்கள் முழுதும் நீதான், காதலன் பதினியே ஃபாத்திமா ஃபாத்திமா. അഴകേ നീ ആകാശക്കോണിൽ ഒളിച്ചാലും താരമായി ഞാനെത്തും നിൻചാരേ. അഴകേ നീ ആകാശക്കോണിൽ ഒളിച്ചാലും താരമായി ഞാനെത്തും നിൻചാരേ. എന്റെ കൽവിൽ നീയാണ്, നിന്റെ ഹൃദയം എനിക്കാണ്, എന്നെ വിട്ടു പോകാതെ ഫാത്തിമ ഫാത്തിമ. നെഞ്ചുക്കുള്ളേ നീ താനെ, കൺകൾ മുഴുതും നീ താനെ, കാതലൻ പതിനിയേ ഫാത്തിമ ഫാത്തിമ. അതാണ് ലൈല ലൈല.
Come on. Continuous ഉണ്ടോ?
ആ लेला लेला तू मेरे सब है, दोनों मिलके पहले प्यार किया, എല്ലാം മറന്നോ നീ നകന്നോ എന്നെ വെറുത്തോ कहना मेरे सजना। लेला लेला तू मेरे सब है, दोनों मिलके पहले प्यार किया, എല്ലാം മറന്നോ നീ എന്നകന്നോ എന്നെ വെറുത്തോ कहना മേരെ സജന.
Mic mic sound low ആണോ?
സൗണ്ട് കുറവാ.
ഇല്ല, കുഴപ്പമില്ല, അടുത്ത് വേണേ കയ്യിൽ പിടിച്ചോ. ഓക്കെ അല്ലേ? ഇപ്പൊ ഓക്കെ ആണോ ചാറ്റ്? ഒന്ന് ഹലോ. ഓക്കെ, ഇപ്പൊ ഓക്കെ അല്ലേ?
ഹലോ. നിലവേ ഉന്നെ நினைத்து நான் ரசிக்கிறேன், இதயம் இரவில் உன்னைத்தான் தேடுகிறேன். അഴകേ നിൻ അനുരാഗം അലിവാർ നിറങ്ങി അലിവാർ നിറങ്ങി, ആ മധുര തേനുണ്ണാൻ മോഹങ്ങളേറി, ആ മധുര തേനുണ്ണാൻ മോഹങ്ങളേറി മോഹങ്ങളേറി. നിലവേ ഉന്നെ நினைத்து நான் ரசிக்கிறேன், இதயம் இரவில் உன்னைத்தான் தேடுகிறேன்.
Come on chat.
കാതൊറങ്ങിയപ്പോൾ ചൊല്ലിയ കാര്യം കനിയേ കനിയേ അത് കനവല്ലായിരുന്നെങ്കിൽ, തേരി വാക്കോ സേ ദേഖാ മൈനേ പ്യാരേ പ്യാരേ മൊഹബത്ത് കി സപ്നെ. കാലൊച്ച കേട്ടപ്പോൾ മെല്ലെ അടുത്തു ഞാൻ കെട്ടിപ്പിടിച്ചു നിന്നെ, ഉമ്മ വെച്ചു പുളകം പൂത്തുലഞ്ഞു. മലരെ നിന്നെ കിനാവ് കണ്ടുറങ്ങി ഞാൻ, മനതാരിൽ ആ നേരം സ്വന്തമെന്ന് തോന്നി നീ സ്വന്തമെന്ന്.
പഠിച്ച പഠിക്കാൻ വന്നിട്ടല്ലേ ഇപ്പൊ പഴയ പോലെ അല്ല ഇപ്പൊ സിനിമ. അതറിയോ, മമ്മൂന് സിനിമയിൽ ഇത് കിട്ടിയല്ലോ, മെയിൻ മെയിൻ വേഷം.
എടുത്ത് സിനിമ എടുത്ത്.
അല്ല, ഇപ്പൊ ഇതാ ഇരുപത് ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് നിക്കാ, ബ്രേക്കാ.
ഷേ
ഇന്ന് രാത്രി തിരിച്ചു. Second schedule.
എന്താ അതെന്നാ പറയുന്നേ?
ഏ സൈഡ് റോളല്ലേ, മെയിൻ റോളാ. ആ മമ്മു ഇതാ മുട്ട മമ്മു.
എന്നെ ഇങ്ങനെ കസാല ഇങ്ങനെ ഇരുന്നോ പാട്ടും പാടി.
എന്റെ വരുന്നുണ്ട്, എന്റെ വരുന്നുണ്ട്, എന്റെ വരുന്നുണ്ട്.
അത് വേറെ ഉണ്ടല്ലേ? പുതിയ പാട്ടടിപൊളി കേട്ടോ എന്തായാലും.
ശരി, അല്ല എന്ത്
അല്ല, പുതിയ പാട്ട് കേട്ടിരുന്നു ഞാൻ, നല്ല രസമുണ്ടെന്ന് പറയാം.
അത്
പോരെ? അല്ല അല്ല അല്ല, സീരിയസ്ലി.
ശരിക്കോ ശരിക്കോ?
ആ ആട്ടെ, അതായത് അല്ല അല്ല
ഇതാ എന്നെ കളിയാക്കിയന്മാരെല്ലാരും കേട്ടോ, ഇതാ ഷാഫി കൊല്ലാന്ന് പറയുന്ന ഇവിടെ ഇരുന്നിട്ട് ഇതാ.
അല്ല, ഞാൻ ഞാനത് എന്തുകൊണ്ടാ പറഞ്ഞതറിയോ?
ആ
നമ്മുടെയൊക്കെ പാട്ട് ഇപ്പോഴും കുട്ടികൾ സ്വീകരിക്കാനുള്ള ഒരു കാരണം എല്ലാവർക്കും പാടാൻ പറ്റുന്ന സിമ്പിൾ പാട്ട്.
ഉം
ഇത് പാട്ടിൻ്റെ ഭയങ്കരമായ നിയമങ്ങളും നിയമാവലികളും അങ്ങനെയൊന്നുമില്ല.
അതെ,
സിമ്പിളായിട്ട് നമ്മളെ മനസ്സ് പാടിപ്പോകുന്ന ഒരു മൂളിപ്പാട്ടിന് പറ്റിയൊരു സാധനം.
ഉം
അതുപോലെയാണ് ബ്രോൻ്റെ പാട്ട്. അതായത് ഏറ്റു പാടാൻ എളുപ്പമുണ്ട്.
thank you, thank you so much.
ആ, അതുകൊണ്ട് നന്നായി തീർച്ചയായിട്ടും.
ആ ഷമീറ, ദേ ഇവനെ ഞാൻ ചവിട്ട.
ആടിക്കെ ആദ്യത്തെയാണോ രണ്ടാമത്തെയാണോ?
ആദ്യത്തെ ആണോ രണ്ടാമത്തെ? ഫുള്ള് ഫുള്ള് ഗ്യാങ് ആയിട്ടുള്ള ഒരു സാധനല്ലേ വൈബ് പാട്ട്.
അല്ല, ഒരു പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. ആ, അത് തന്നെ, രണ്ടാമത്തെ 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 Chat.
ആ അതെ അതെ അതെ. അല്ല മോനെ, ആ തലപ്പാവ്.
തലപ്പാവ്.
നിനക്കെന്തോ ചോദിക്കണ്ടല്ലോ,
എന്നിട്ട് അടുത്ത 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 ആം, അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്താണല്ലോ പറയും.
പുള്ളി കുറെ സ്ഥലത്ത് പോയി, കുറെ കോളേജും പരിപാടികളിലും പോയി പാട്ട് പാടി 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 മടുത്തായിരിക്കും. അപ്പൊ നമ്മള് അധികം പാട്ട് പാടിക്കുന്നത് ശരിയല്ല എന്ന് എന്റെ അഭിപ്രായം. അല്ല, എന്താ അഭിപ്രായം? അല്ല, അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അപ്പൊ എന്തായാലും അത്.